ോക്കാള മനസ്സില്ലേ എന്തായാലും ഓനെ കൊണ്ട് പോലുള്ളൂ അത് ഞാൻ പറഞ്ഞതായിരുന്നു ആ വാക്ക് അമ്മക്ക് വലിച്ചു കൊടുത്തു അങ്ങനെ ഗംഗാ വലിപ്പോയൽ ഇടാ ഉദ്ദേശിച്ചിട്ടില്ല അവടെ ഞാൻ അപ്പഴേ പറഞ്ഞു ലോറിക്ക് അധികം പരുക്കുണ്ടാവൂല ക്യാബിന് അധികം പരുക്കുണ്ട് ചിന്തിച്ചു തെറൂല എനിക്ക് ഉറപ്പുണ്ടായിനു ഓന ആ ക്യാബിന്റെ ഉള്ളിൽ ഇണ്ടാവും ഞാൻ പറഞ്ഞതാ ശരിയല്ലേ കുറപ്പായിട്ടും കൊണ്ടിട്ട് നമ്മൾ ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത് അതെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു പാലിച്ചു എത്തിക്കൂ കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു തീർച്ചയായിട്ടും ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത ഇല്ല ഒരു ഒരു സാധാരണ കൊണ്ട് എത്ര പരമാവധി നമ്മൾ ചെയ്തു ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ